കൂടുന്നുണ്ട്. ശ്രീ സുരേന്ദ്രനാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ സുരേന്ദ്രൻ, unnikrishnan potty പറയുന്നത് തന്നെ കുടുക്കിയതാണ് എന്നൊക്കെയാണ്. ഒട്ടുമിക്ക കള്ളന്മാരും പിടിക്കപ്പെടുമ്പോൾ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, തങ്ങളെ കുടുക്കിയതാണ്, മറ്റാരോ ആണ്, ഇവരെന്തോ ഒരു നിഷ്കളങ്കൻ എന്ന മട്ടിലൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതുവരെ പുറത്തു വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ unnikrishnan potty കള്ളനാണെന്ന് മാത്രമല്ല പെരും കള്ളനാണ് എന്ന് പറയേണ്ടി വരും. അത്രത്തോളം വലിയ തട്ടിപ്പാണ്. സ്വർണ്ണ തട്ടിപ്പ് മാത്രമല്ല, വിശ്വാസ തട്ടിപ്പ് കൂടിയാണ്. വിശ്വാസികളെ, പാവപ്പെട്ട വിശ്വാസികളെയൊക്കെ ആ തരത്തിലാണ് തട്ടിച്ചത്. വലിയ സമ്പന്ന വിശ്വാസികളെയും ആണ് അദ്ദേഹം ആ തട്ടിപ്പിന് ഉപയോഗിച്ചത്. അങ്ങനെയും ഉണ്ട്. അവരുടെയൊക്കെ വീടുകളിലുമൊക്കെ കൊണ്ടുപോയി ഈ പാളി വെച്ച് അയ്യപ്പ ചൈതന്യമുള്ള പാളികളാണെന്ന് വിശ്വാസികൾ കരുതുന്ന പാളികൾ കൊണ്ടുവച്ച് അവിടെ നിന്നൊക്കെ പണം തട്ടിയെടുക്കുക ഒക്കെ അങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ കൂടിയാണ്. ഈ തട്ടിപ്പിൽ മറ്റു പലരും പങ്കാളികളായിട്ടുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
നമസ്കാരം സാറേ.
നമസ്കാരം.
എനിക്ക് പറയാനുള്ളത്, ഈ ദേവസ്വം വിജിലൻസ് പറയണു, Devaswom Board അറിയാണ്ട് ഈ പാളികൾ, സ്വർണം മറ്റുള്ള പാളികളും മറ്റുള്ള കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന്. എന്തുകൊണ്ട് തന്ത്രി മേൽശാന്തി ഇവരറിയാണ്ട് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തിന് ഈ റിപ്പോർട്ട് എഴുതിയ ദേവസ്വം വിജിലൻസ് എന്തുകൊണ്ട് അവരറിയാണ്ട് ഇത്രയും കാലം ഇവിടുന്ന് ഈ സാധനം പോയി? അപ്പൊ ദേവസ്വം, ഞാൻ പറയണത് തന്ത്രി മേൽശാന്തി ദേവസ്വം വിജിലൻസ് ഇവരും കൂടി ഇതിൽ പ്രതിസ്ഥാനത്ത് വരേണ്ടതാണ്. കാരണം ഇവരറിയാണ്ട് എങ്ങനെയാ പോണത് ഈ സാധനം? ദേവസ്വം വിജിലൻസ് അറിയാണ്ട് ഈ ഇത്രയും പേർക്ക് സാധനങ്ങൾ അവിടെ
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ശ്രീ സുരേന്ദ്രൻ. പലപ്പോഴും ഈ കാര്യത്തിൽ ശബരിമലയെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടതിൽ ഏറ്റവും സുപ്രധാനമായ അവകാശം അധികാരമുണ്ട് എന്ന് സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഇതൊന്നും അറിയുന്നില്ല, അവരൊന്നും ഇതിൽ പങ്ക് ഇല്ല എന്ന മട്ടിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അത് ആ പറഞ്ഞാലും വിജിലൻസ് പറഞ്ഞാലൊന്നും യാതൊരു കാര്യമില്ല. വിജിലൻസിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനാണ് ഈ ദേവസ്വം വിജിലൻസിനെ അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അവരറിയില്ല, അവർ റിപ്പോർട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഒരു കാര്യമില്ല. ഒന്ന്. പിന്നെ സാറ് നേരത്തെ പറഞ്ഞു പാവങ്ങളൊന്നും അവിടെ പറ്റിക്കുന്നൊന്നുമില്ല. ഈ പറഞ്ഞ ഈ വിശ്വാസം എന്തെങ്കിലും ഇപ്പൊ ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചില്ലേ, അതുമാതിരി ഒന്നും പാവങ്ങളുടെ വീട്ടിലൊന്നും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവരെയൊന്നും തട്ടിക്കുന്നില്ല.
ഇല്ല, ഞാനത് പെട്ടെന്ന് തിരുത്തിയത് ഞാൻ ഉദ്ദേശിച്ചത് ദരിദ്രർ എന്നുള്ള അർത്ഥത്തിലല്ല പാവങ്ങളെന്ന് പറഞ്ഞാൽ, ഞാനത് പെട്ടെന്ന് തന്നെ തിരുത്തി പറയുകയും ചെയ്തു.
തട്ടിക്കണത് ഓക്കെ ഓക്കെ സാറേ, ഓക്കെ, അതെ അതെ. അവിടെ തട്ടിക്കണത് തട്ടിപ്പിന് മുഴുവൻ പറഞ്ഞത് ഈ കാശുള്ള ആൾക്കാരാണ്. അത് എന്തുകൊണ്ടാണെന്നറിയോ അവിടെ വരുന്നതെന്നറിയോ? ഇവരുടെ വീട്ടിൽ പോയിട്ട് ഈ മേൽശാന്തിയോ തന്ത്രിയോ ഇവരൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പൂജകൾ, ഇപ്പൊ ഈ unnikrishnan potty തന്നെ പൂജകളും കാര്യങ്ങളും നടത്തുന്നത് നമ്മൾ കണ്ടു. അപ്പൊ അവരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? കുറെ പൂജകളും കാര്യങ്ങളും നടത്തി അവരുടെ ഇതിന് ഐശ്വര്യം ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഞാൻ പറയാം, ആ അയ്യപ്പന്റെ ക്യൂ എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ യഥാർത്ഥ ഭക്തന്മാരുടെ ക്യൂ വരുന്നുണ്ട്. ആ ക്യൂ ആണ് യഥാർത്ഥ ഭക്തന്മാരുടെ. അല്ലാണ്ട് വരുന്ന അതിന് അതിര് ഇപ്പനെ കാണാം നമുക്ക്. ഇപ്പൊ ചിലപ്പോ കുറച്ച് കുറവായിരിക്കും, അത് ഇല്ലാത്ത സമയത്ത് VIP Q, ആ ക്യൂ എന്നൊക്കെ പറഞ്ഞ് അതിലും വരുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഈ തട്ടിപ്പിന്, ഈ തട്ടിപ്പെന്നല്ല, അവർക്കിത് പോയാലും വേറെ ഉണ്ടായിരിക്കും. അവര് ചിലപ്പോ ജനങ്ങളെ തട്ടിച്ച് കുറെ കാശുണ്ടാവും. ആ കാശിന്റെ കുറെ ഭാഗം അയ്യപ്പന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉയർച്ചയും കാര്യങ്ങളും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഇതിന്റെ പൊരുളുകളൊക്കെ പുറത്തേക്ക് വരും. പിന്നെ unnikrishnan potty വിശ്വാസത്തെ കച്ചവടമാക്കിയിട്ട് പറയാണ്, അയാൾ പറയാണ് ഞാനിതിൽ പെട്ടുപോയതാണെന്ന്. എന്തിനു ഇയാളെ പെട്ടു കാണും? അയ്യപ്പ ഈ ശ്രീകോവിലിന്റെ അടുത്ത് ഉള്ളിലേക്ക് കയറി അയ്യപ്പനെ പൂജ ചെയ്യുന്ന ഒരാൾ പറയാനാ ഞാൻ മറ്റുള്ള ആൾക്കാരെ തട്ടിപ്പിന് ഇരയായെന്നൊന്നും പറഞ്ഞാൽ അയാളെ പറഞ്ഞിരുന്ന യാതൊരു അർത്ഥമില്ല. അതിന് കുറെ ആൾക്കാർ കൂട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. ഒക്കെ ഭക്തന്മാരാണ് ഇവരൊക്കെ, വലിയ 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 ഭക്തന്മാരാണ് ഇവരൊക്കെ. ഈ അവിശ്വാസികളായ ആൾക്കാരൊന്നും ഇതിൽ പോയി തട്ടിപ്പിനോ തട്ടിക്കാനൊന്നും നോക്കണില്ല എനിക്ക് തോന്നുന്നു. അതുപോലെ യഥാർത്ഥ ഭക്തന്മാരും ഇതിനെ തട്ടിക്കില്ല. ഈ വക ആൾക്കാരുണ്ടല്ലോ, ഈ കപട ഭക്തന്മാര് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് യഥാർത്ഥത്തിൽ ശബരിമലയിലെ ഏറ്റവും വലിയ ശാപം. ബാക്കി ഈ യഥാർത്ഥ ഭക്തന്മാരൊന്നും ഒരു പ്രശ്നമില്ല. യഥാർത്ഥ ആ വരി കൂടി വരുന്ന ആൾക്കാർ നോക്കി ഒരു നിമിഷം വേണ്ട അവരോട് നമ്മൾ തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് കിടക്കുമ്പോൾ ചോദിച്ചു നിങ്ങൾ ചോദിച്ചു നോക്കിയോളോ, അയ്യോ ഒന്ന് വളരെ സന്തോഷമായിട്ട് അവർ പോവാ. മറ്റുള്ള ആൾക്കാർക്ക് ഒരു 10 പ്രാവശ്യം തൊഴുതാലും അവർക്ക് ആ തൃപ്തി കിട്ടില്ല. അവർ ആ വരി കൂടെ ആ തിക്കും തിരക്കിന്റെ ഇടയിൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡ് അവരെ തൊഴുത് കഴിഞ്ഞാൽ അവർക്ക് ആ മുഖഭാവം തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം. അത്രേ പറയാനുള്ളൂ സാറേ. Okay, thank you.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ് ശ്രീ സുരേന്ദ്രൻ. ശക്തമായ അഭിപ്രായങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ശ്രീ ഇടയമുരളിയാണ് കൊല്ലത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ ഇടയമുരളി, ഈ ശബരിമലയിലെ തട്ടിപ്പിൻ്റെ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതൊരു വമ്പൻ സ്വർണ്ണ തട്ടിപ്പ് മാത്രമല്ല, ഒരു വിശ്വാസ തട്ടിപ്പ് കൂടിയാണ്. ശബരിമലയിലെ ചൈതന്യം ഉൾക്കൊള്ളുന്നു എന്ന് കരുതുന്ന ശബരിമലയിലെ പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ പല പ്രധാന സമ്പന്നന്മാരുടെയും വീടുകളിൽ കൊണ്ടുവച്ച് പൂജ നടത്തുക, അതിൻ്റെ ഭാഗങ്ങൾ തന്നെ അത് തന്നെയാണോ ഇപ്പോഴിരിക്കുന്ന പാളികൾ എന്നതുപോലും ഉറപ്പില്ല. അതിന് മറ്റാർക്കെങ്കിലും മറിച്ച് വിറ്റോ, അങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ. ഈ വലിയ തട്ടിപ്പിന് എൻ്റെ ഈ ഒരാളാണിപ്പോൾ പിടിയിലായത്, അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ആളുകൾ കൂടി ഇതിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവുമോ?
അതെ, നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മൾ ആദ്യമായിട്ടാണ്, ലോകത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ ഭരണാധികാരികൾ തന്നെ അവിടുത്തെ സ്വർണ്ണവകകൾ തട്ടിക്കൊണ്ടുപോയി കളവ് നടത്തുന്നതായിട്ട് അറിയാം.
അയ്യോ, അങ്ങനെയൊന്നും അല്ല ശ്രീ ഇടയമുരളി, ഒരുപാട് ക്ഷേത്രം അമ്പലക്കള്ളന്മാർ എന്ന് തന്നെ ഒരു പ്രയോഗം തന്നെയല്ലേ, അമ്പലം വിഴുങ്ങികൾ എന്നൊക്കെ. ഈ മിക്കവാറും അമ്പലങ്ങളും ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട്, അതിന് പള്ളിയാലുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഈ പുരോഹിതന്മാരും അമ്പലവുമായി ചേർന്ന് നിൽക്കുന്ന കടുത്ത വിശ്വാസികളെന്ന് അഭിനയിക്കുന്നവരുമൊക്കെയാണ് എപ്പോഴും ഈ ദേവന്റെ മുതൽ അല്ലെങ്കിൽ പള്ളിയുടെയോ അമ്പലങ്ങളുടെയൊക്കെ മുതൽ ഏറ്റവും കൂടുതൽ കട്ടിട്ടുള്ളത്. അതിന് യാതൊരു സംശയവുമില്ല. അവിശ്വാസികളൊന്നുമല്ല അവിടെ വന്ന് കക്കുന്നത്.
എന്നാലും ഒരു ക്ഷേത്രത്തിന്റെ വാതായനങ്ങൾ ഇളക്കിക്കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ അത് അപാരം തന്നെ. അതിനെ എങ്ങനെ പേര് പറയണമെന്ന് തന്നെ നമുക്ക് അറിയാൻ വയ്യ. പിന്നെ മറ്റ് നമ്മൾ ഈ ശബരിമലയെ കുറിച്ച് ചിന്തിക്കുമ്പോ ഒരു കാര്യം ഓർക്കേണ്ട, ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഒരു മഹനീയ പ്രസ്ഥാനമാണ് ശബരിമല. അത് നമ്മൾ എപ്പോഴും ഓർക്കുന്നില്ല, പലരും ഓർക്കുന്നില്ല. അവിടെ ചെല്ലുന്ന അയ്യപ്പ ഭക്തർക്ക് തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് അവിടെ പിന്നെ അന്നദാനം തന്നെ കിട്ടുന്നുണ്ട് പിന്നെ എല്ലായ്പ്പോഴും. അതുകൂടാതെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന Devaswom Board ഇന്റെ അംഗങ്ങൾ എത്രയോ കുടുംബങ്ങൾ ജീവിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് പലരും ചിന്തിക്കാതെ പോവുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോ ഈ പിന്നെ ഇങ്ങനെ ഒരു ഈ സ്വർണ്ണപ്പാളികൾ അവിടുന്ന് ഇളക്കുമ്പോ, ദ്വാരപാലകരുടെ ആ ആഭരണങ്ങൾ അവിടുന്ന് ഇളക്കുമ്പോ സ്വാഭാവികമായിട്ടും അവിടെ ഹൈക്കോടതിയുടെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ട്, അത് കൂടാതെ വിജിലൻസ് ഉണ്ട്. ഇവരറിയാതെ ഈ സാധനങ്ങൾ അവിടുന്ന് വളരെ വെയിറ്റ് കുറഞ്ഞൊരു സാധനമല്ല, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു സാധനം എടുത്തുകൊണ്ട് പോകുന്നവർ ഇത് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. അപ്പോൾ വളരെയേറെ സമയമെടുത്ത് ഇത് ഇളക്കി തോളിലോ ഒക്കെ അവിടുന്ന് ചുമന്ന് മറ്റ് പിന്നെ ട്രാക്ടറിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ വളരെയേറെ സമയം വേണം. അപ്പോൾ ഇവരറിഞ്ഞില്ല എന്ന് നമ്മളോട് ഈ കേരളത്തിലെ ഒരു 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 അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരോട് പറയാൻ പറ്റത്തില്ല. അപ്പോ ദേവസ്വം ബോർഡിന് ഇതിന് പങ്കുണ്ട്. Devaswom Board മെമ്പർക്കറിയാം, Devaswom Board പ്രസിഡന്റിനറിയാം, മന്ത്രിക്ക് വരെ ഇതിന്റെ കണക്ഷൻ ഇല്ലാതെ ഇത് നടക്കത്തില്ല. കാര്യം മേലധികാരികൾ ഉണ്ടെങ്കിൽ ഈ താഴെ തട്ടിൽ ഇത് പ്രവർത്തിക്കുമ്പോ അവരെ കസ്റ്റഡിയിലെടുക്കും, അറസ്റ്റ് ചെയ്യും, അങ്ങനെ നിയമ നടപടികൾ വരുമെന്ന് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് മേൽഘടകങ്ങളിലുള്ള ഒരു പിടിയോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞാൽ ദേവസ്വം ഹൈക്കോടതിയുടെ ഒരു കമ്മീഷണർ വരെ അവിടെ ഉണ്ട്. അവര് അദ്ദേഹം താമസിക്കുന്ന തൊട്ട് അപ്പുറത്ത് ഉള്ള പിൽഗ്രിം സെന്ററിലെ വലിയ ബിൽഡിങ്ങിലാണ്. അവിടെ നിന്ന് നോക്കിയാൽ ഈ സന്നിധാനത്ത് നടക്കുന്ന സംഭവങ്ങൾ കാണാം. അവിടെ അങ്ങനെ അത് ഇളക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പെഷ്യൽ കമ്മീഷണർ അനുവാദം വേണം. ആ അനുവാദം വേണമെന്ന് നല്ലവണ്ണം അറിയാമെന്ന Devaswom Board എന്തുകൊണ്ട് അറിയിക്കാതെ ഇത് ഇളക്കുവാൻ സാങ്ഷൻ കൊടുത്തു? അപ്പൊ ഇതിന്റെ ഉത്തരവാദി ദേവസ്വം ബോർഡല്ലേ സാറേ? സാറ് പറയൂ, ദേവസ്വം ബോർഡല്ലേ ഇതിന്റെ ഉത്തരവാദി? ആ ദേവസ്വം ബോർഡ്
തീർച്ചയായും ദേവസ്വം ബോർഡിനും അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ഇനി ഈ കൊള്ളയിൽ അവരുടെ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നതാണ് ഇനി തിരിച്ചറിയേണ്ടത്.
അപ്പൊ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ Devaswom Board പ്രസിഡന്റ് രാജിവെച്ചെങ്കിലും പോണ്ടേ സാറേ? ഇത്രയും നാറിയ
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കാലത്തല്ലല്ലോ ശ്രീ ഡേ മുരളി ഇതൊന്നും നടന്നത്. ഇപ്പോഴത്തെ Devaswom Board പ്രസിഡന്റ് കാലത്തല്ലല്ലോ ഇതൊന്നും നടന്നത്.
അന്നത്തെ Devaswom Board പ്രസിഡന്റിനെ എന്തെങ്കിലും ചോദ്യം ചെയ്തോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
അല്ല, പ്രതി ചേർത്തിട്ടുണ്ടല്ലോ.
അവരെയൊക്കെ കസ്റ്റഡിയിൽ എടുക്കണം.
അപ്പോൾ ഇനി ആ കാര്യങ്ങളിനകത്ത് ഇനി അവർക്ക് ധാർമ്മിക ഉത്തരവാദിത്തം മാത്രമാണോ, അതോ അവർ ഈ കൊള്ളയ്ക്കൊക്കെ പങ്കു നിന്നവരും കൂട്ടുനിന്നവരും?
അല്ല.
ഇങ്ങനെ ഒരു unnikrishnan potty എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അയാൾ എത്ര കൗശലക്കാരനായാലും എത്ര പെരുങ്കള്ളനായാലും അയാൾക്ക് ഈ കള്ളത്തരങ്ങളൊക്കെ നടത്താൻ അവസരമൊരുക്കിയ മറ്റു പല ആളുകൾ കൂടി എന്തായാലും ഈ സംവിധാനത്തിലൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അയാൾ അവരെല്ലാം സമർത്ഥമായി കബളിപ്പിച്ചെങ്കിൽ അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം തീർച്ചയായും അവർക്കുണ്ട്. എന്തായാലും അതിനൊക്കെ അപ്പുറത്തേക്ക് എന്തായാലും അവരെല്ലാം ഇത്രയും കാലമൊന്നും കബളിപ്പിച്ചൊന്നും ആയിരിക്കില്ല നീങ്ങുന്നത്. അതിൽ പലർക്കും ഈ കട്ട മുതലിൻ്റെ വിഹിതം കിട്ടിയിട്ടുണ്ടാവാം. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ ശബരിമല വിഷയം ഇപ്പം പൊതുവേദിയില് പലവട്ടം ചർച്ച ചെയ്ത വിഷയമാണ്.
അതെ.
കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ചകളായിട്ട്. അതിൽ ആദ്യത്തെ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നത്, അന്നപ്പോഴേക്ക് ഇതുപോലെ നമ്മൾ കുറെ അഭ്യൂഹങ്ങളിൽ കൂടെ ഒക്കെ ഇങ്ങനെ അവതാരം ഇങ്ങനെ പോയിരുന്നു, അങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ വിളിച്ചവരും ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കാര്യങ്ങളൊക്കെ തെളിഞ്ഞു തെളിഞ്ഞ് വരും, ചെമ്പ് തെളിയും, ചെമ്പ് തെളിയാൻ ഏകദേശം ദിവസങ്ങൾ എടുക്കും, ഒരു 2-3.